ഹലോ നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു സ്ഥലത്താണ്. പല ന്യൂസുകളിലും പല വീഡിയോസിലും പല ചാനലുകളിലും വന്ന ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത്. ഇത് Bichava. വിച്ചാവയ്ക്ക് ഒരുപാട് പ്രശംസകൾ കിട്ടിയിട്ടുണ്ട് ഗവൺമെൻറ്റിൽ നിന്ന്, മുഖ്യമന്ത്രിയിൽ നിന്ന്, അങ്ങനെ ഒരുപാട് വ്യക്തികളിൽ നിന്ന് ഒരുപാട് പ്രശംസകൾ കിട്ടിയ ഒരാളാണ് Bichava. ഞങ്ങളുടെ ചുറ്റുമുള്ള സാധനങ്ങൾ കാണുമ്പോൾ തന്നെ വിച്ചാവൻ്റെ കഴിവ് എന്താണ്, Bichava പ്രശംസ നേടിയത് എന്തിലാണ് എന്നൊരു ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. വുഡ് അല്ലെങ്കിൽ മരം, ഇതാണ് വിച്ചാവിൻ്റെ മെയിൻ. മരം കൊണ്ടുണ്ടാക്കുന്ന ക്രാഫ്റ്റ്, മരം കൊണ്ടുണ്ടാക്കുന്ന mementos, മരം കൊണ്ടുണ്ടാക്കുന്ന ഗിഫ്റ്റ്സ്, ഇങ്ങനെ ഒരുപാട് ഒട്ടനവധി സാധനങ്ങൾ മരം കൊണ്ടുണ്ടാക്കുന്ന ഒരാളാണ് Bichava. ഇന്ന് Bichava ലോകമറിയുന്ന ഒരാളാണ്. കാരണം കേരളത്തിൽ നിന്ന് പോകുന്ന ഒരുപാട് mementos, മുഖ്യമന്ത്രിയൊക്കെ കൊടുക്കുന്ന ഒരുപാട് mementos, എന്താ പറയുക, അമേരിക്കൻ സ്ഥാനപതിക്ക്, അതുപോലെ ദുബായിലെ ഭരണാധികാരികൾക്കൊക്കെ മൊമെൻറ്റോസൊക്കെ കേരളത്തിൽ നിന്ന് കൊടുക്കുന്നത്, മുഖ്യമന്ത്രിയൊക്കെ കൊടുക്കുന്നത് ഈ Bichava ഉണ്ടാക്കിയിട്ടുള്ള ഒരു മൊമെൻറ്റോസാണ്. നമുക്കിനി Bichava ഓൾറെഡി ഉണ്ടാക്കി ഫിനിഷ് ചെയ്ത കുറച്ച് ഐറ്റംസ്, ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്ക് സമ്മാനിച്ച, മറ്റുള്ളവർക്ക് മൊമെൻറ്റോസായിട്ട് കൊടുത്ത ഒരുപാട് ഐറ്റംസിൻ്റെ കുറച്ച് ഫോട്ടോസ്, വീഡിയോസൊക്കെ കണ്ടിട്ട് നമുക്ക് വിച്ചാവയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം. ഒന്ന് കണ്ടു നോക്കൂ. ഇതെല്ലാം തന്നെ മരത്തിൽ പണിതതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് പല കളറുകളിലായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും ഇതൊന്നും കളർ ചെയ്തതല്ല, ഇതൊന്നും തന്നെ പെയിൻറ്റ് ചെയ്തതല്ല. ഇതെല്ലാം പല നിറത്തിലുള്ള വുഡ് അല്ലെങ്കിൽ മരം ഉപയോഗിച്ചിട്ട് പണിതെടുത്തതാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരല്പം പോലും പെയിൻറ്റോ കളറോ ഒന്നും തന്നെ ഇതിലൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്നാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. മാത്രമല്ല ഇതൊക്കെ നല്ല ടൈം എടുത്ത് ചെയ്ത പണികളാട്ടോ. ഇതൊക്കെ ഇപ്പോൾ തീർത്തിട്ട് ഓർഡർ അനുസരിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞ ഓരോ ഐറ്റംസാണ്. ഇനി നമുക്ക് വിച്ചാവയ്ക്ക് നമ്മളോട് എന്താണ് പറയാനുള്ളത് ഒന്ന് കേൾക്കാം.
തുടക്കം എങ്ങനെയായിരുന്നു ഈ സംഭവം? ഇത് എങ്ങനെ തുടങ്ങി?
ഇത് തുടങ്ങി പറയുമ്പോൾ ഇത് നിന്ന് ചെറുപ്പത്തിൽ തന്നെ എനിക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഉം. ഉം.
പിന്നെ പഠിച്ച പണി എന്ന് പറഞ്ഞാൽ ടൈലറിംഗ് ആണ്.
ഉം.
15 ദിവസം ഗൾഫിലുണ്ടായിരുന്നു, അപ്പോൾ ടൈലറിങ് തന്നെയാണ്. പിന്നെ ഇതിലേക്ക് മാറാനേ നമ്മൾ ഇതിൻ്റെ ഒരു സാധ്യത എത്രയാണെന്നുള്ളത് നമ്മളെ ആളുകൾക്ക് അറിയില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് നിൽക്കുമ്പം എല്ലാവരും അതിന് എതിരുണ്ടാവും.
ഉം. ഉം. ശരി. ഉം.
അതുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല, മറ്റേ അങ്ങനെ നിന്ന് പോയി.
ഉം. ഉം.
പിന്നെ ഇപ്പം ഗൾഫ് നിർത്തി വന്നിട്ടും ഞാൻ ഇതിലേക്ക് ഇറങ്ങാൻ നിന്നിട്ട് എല്ലാവരും അത് ബ്ലോക്ക് ചെയ്യല്ലോ, അത് വേണ്ട.
ഉം.
പിന്നെ ഇവിടെ 2 വർഷം ടൈലർ ഷോപ്പൊക്കെ ആയിട്ട് ഷോപ്പൊക്കെ ആയിട്ട് പോയി.
ഉം.
പിന്നെ എനിക്ക് തോന്നി ഇനിയിപ്പോൾ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ടൈം കഴിഞ്ഞു തുടങ്ങിയല്ലോ.
ആ. അപ്പൊ നിങ്ങള് ആ ഒരു
അപ്പം പിന്നെ ആരെയും വക വെക്കാതെ ഇറങ്ങിയതാണ്. ഇറങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇറങ്ങാറായിട്ടോ.
ഇപ്പൊ
കാരണം ഒന്നാമത് നമ്മളെ ഇവിടെ ഇതിന് സെയിലില്ല.
ഉം. ഉം.
കാണുമ്പോൾ നമ്മളിങ്ങനെ ഭയങ്കര കൗതുകം പറയുമെങ്കിലും സെയില് നമുക്ക് ശരിക്കും ഇതിനൊരു താല്പര്യം കാണിക്കുന്നത് തൃശ്ശൂരിൽ നിന്നാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഈ തിരുവനന്തപുരത്തൊരു ടീം, ഈ ഊരാളുങ്കലിൻ്റെ അല്ല ULCCൻ്റെ ഒരു അവരായിട്ട് ബന്ധപ്പെടാൻ പറ്റി.
ഉം. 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 ഉം.
അതിൻ്റെ പിന്നെ വർക്ക് അതാണ് നമ്മുടെ ഇവിടെ വളരെ കുറവാണ്.
പുറത്തേക്കാണ് മെയിൻ ആയിട്ടല്ലേ നമ്മള്? ഉം. ഉം.
പിന്നെ നമ്മളെ മെയിനായിട്ട് ഐറ്റം തോക്ക്, പഴയ നാടൻ തോക്കിൻ്റെ രൂപത്തിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ട് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, പണി കഴിഞ്ഞിട്ടില്ല.
ഉം. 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 ആ, ശരി ഉം.
അതെല്ലാം പുറത്തേക്ക് നല്ല താല്പര്യം. ഇപ്പൊ ഈ മൈസൂർ ടീം എന്ന് പറഞ്ഞല്ലോ, ഈ മൈസൂരുള്ള ഈ വർക്കിന്റെ ഇത് അവർ ഈ പുറത്തുള്ള പ്രത്യേകം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മൾ റേറ്റ് പറഞ്ഞാൽ തർക്കിക്കുകയല്ല.
ഉം. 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 അവർക്ക് ആവശ്യമുള്ളതാണ്.
റേറ്റിൽ എത്തിട്ടില്ലെങ്കിൽ അവർ പറയും നമുക്കത് പിന്നെ ചെയ്യാം, ഇപ്പൊ വേണ്ടാന്ന് പറയുള്ളൂ.
ഉം. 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 ഉം.
പക്ഷേ പിന്നെ നമ്മളിവിടെ അങ്ങനെയല്ല.
ഉം.
ഇതെന്താ ഒരു 100 റുപ്യൻ്റെ മരം ഇത്ര പോന്നാണ്ട് കഷ്ണം, അങ്ങനെ ആളുകൾ അതിനെ കാണുള്ളൂ.
ഉം. ഉം.
ആ വർക്കിന് അവർ റേറ്റ് തർക്കിക്കുകയല്ല. ഇവിടുന്ന് അങ്ങോട്ട് വിട്ടാൽ, അതായത് കേരളം വിട്ട് കഴിഞ്ഞാൽ നമ്മളൊരു സാധനം പറഞ്ഞാൽ അത് അവർ പറയണത് അത് അതിൻ്റെ സൃഷ്ടാവ് അവരാണ്, അവരാണ് നിശ്ചയിക്കണമെന്നുള്ള ആ ഒരു ലെവലിലാണ് അവരതിനെ കാണുന്നത്.
ഉം. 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 അതെ അതെ. ആ ഒരു കലക്ക് വില കൊടുക്കണം. ഉം.
ഇതെനിക്ക് ഇപ്പം എനിക്ക് നേരിട്ട് പലരും നമ്മളെ കൂട്ടത്തിലുള്ള പലരും പറയുമെങ്കിലും എനിക്ക് നേരിട്ട് ഇപ്പം അനുഭവത്തിൽ വന്നു.
ഉം. ഉം.
നമ്മളിപ്പോൾ ഒരു വർക്കിന് നമ്മളിവിടെ ഒരു 5000 പറയണ, അവരുടെ 10,000 പറഞ്ഞാലും അവർക്കത് കാശ് നിർത്തില്ലേ വേണ്ടാന്ന് പറയാന്നല്ലാതെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് നമ്മളെ തളർത്തൂല.
ഉം. അതെ അതെ. ഉം.
അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് അവർ.
അതെ അതെ. ആള് പറയുന്നത് ഇവിടെയുള്ള ആളുകൾക്ക് ഈ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ ആളുകൾക്ക് ഇത് ഇത് ഇത്ര കാശിനുള്ളതുള്ളൂ, അങ്ങനെ ഒരു ആർഗ്യുമെന്റ് വരും. എന്നാൽ പുറമെ നിന്ന് ആരെങ്കിലും അന്വേഷിച്ച് വരുമ്പോ നമ്മൾ പറയുന്നതാണ് അവർക്ക് അതിന്റെ വില.
അതാണ് റേറ്റ്, അതാണ് റേറ്റ്, അതാണ്.
ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർ വാങ്ങും എന്നാണ് പറയുന്നത്.
ഇല്ലെങ്കിൽ വർക്ക് ഓക്കെ കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, പിന്നെ ബന്ധപ്പെടാം, അങ്ങനെ പറയുള്ളൂ.
ഉം. ഉം. ആ. ഉം. ഉം.
അല്ലാതെ നമ്മൾ തോന്നിയതിന് വാങ്ങുന്നല്ല പറഞ്ഞത്.
ഉം. അതെ അതെ അതെ.
എങ്കിലും അതൊരു ഭയങ്കര ഒരു കലാകാരനെ സംബന്ധിച്ച് അത് ഭയങ്കര മാറ്റമാണ്.
അതെ അതെ അതെ.
ഇപ്പൊ ഞാൻ പണ്ട് ബാമ്പുല് മുളയിലൊക്കെ ഒരുപാട് വർക്ക് ചെയ്യും.
ഉം.
മുളയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ പറഞ്ഞാൽ പിന്നെ ആളുകൾ കാണിച്ചു പോണ മുളപ്പിച്ചില്ല ഇവിടെ ഇറങ്ങി.
ഉം. ഉം.
ഇനി എന്തായാലും ഇക്ക നമുക്ക് ഇവിടെയുള്ള കുറച്ച് ഐറ്റംസ് ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഇത്
ആ കറക്റ്റാണ്. ഇതൊരു സ്പൈസസ് ബോക്സാണ്.
ആ.
ഇതിൽ സ്പൈസസ് ഇട്ടിട്ട് ഇതിങ്ങനെ തൂക്കിയിടും ചെയ്യാം, ടേബിളിൽ ഇങ്ങനെ വെക്കുകയും ചെയ്യാം.
ഇത് കണ്ടിട്ടുണ്ട്. അതെ. ഉം. ആ, അതെ.
പിന്നെ ഇതതുപോലെ ഒരു പഴയ സാമ്പിൾസ്
അതേപോലെ അതൊന്നും ഇതൊക്കെ ഇപ്പൊ സത്യം പറഞ്ഞ മുമ്പൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചായിരുന്നു. ഇപ്പൊ ഫുള്ളായിട്ട് ഓർഡർ കിട്ടുന്ന അനുസരിച്ച് അപ്പൊക്കെ അപ്പോഴേ ഉണ്ടാക്കിയിട്ട് വിടുന്നതായതുകൊണ്ട് ഇവിടെ സ്റ്റോക്ക് ആയിട്ടില്ല. ഞങ്ങൾ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും വിചാരിച്ച് വന്നാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് കണ്ടോ, ഇത് കോളിംഗ് ബെല്ലല്ലേ?
തൂക്കി. അതുപോലെ ഉണ്ടല്ലോ. അതിവിടെ ഒരു റോപ്പ് ഉണ്ടാവും, അതിലിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമ്മളിതിൽ പോയിട്ട്,
ഉം, ഉം, ഉം.
അതായത് ഇതിൻ്റെ ഉള്ളിൽ സ്റ്റീൽ ബോളാണ്. ഇതിന് പ്രത്യേകത ഉണ്ട്, ഈ മരം കൊത്തിക്ക് നമ്മളങ്ങനെ കൊത്തുമ്പോൾ ഒരു സൗണ്ടല്ല വരിക, ഒരു കൊത്തിൽ ഡബിൾ സൗണ്ട് വരും.
ആ. ഉം. ഉം.
അപ്പോൾ നമ്മളിത് നേരെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സൗണ്ട് കേൾക്കില്ല. അപ്പോൾ അതിന് ഉള്ളിലൊരു സ്റ്റീലിൻ്റെ ഒരു ബോൾ കൊടുത്തുകൊണ്ട് ഡബിൾ സൗണ്ട് ആയിരിക്കും.
ഉം. ഉം. ഇതൊന്ന് കാണിച്ചു തന്നെ.
ഇതല്ലേ
ഇത് കണ്ടോ, ഇതില് എന്ന് പറഞ്ഞ ഇവിടെ
യേശുവിൻ്റെ കുരിശുമരണമാണത്.
യേശു ക്രിസ്തു ഇവിടെ ഇത് ഈ ഒരു എന്താ പറയാ, ഈ പണിത് വെച്ചാൽ ഉണ്ട് എന്നാ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതില് യേശു ക്രിസ്തു ഇങ്ങനെ കുരിശുമ്മ കിടക്കുന്ന ഒരു രൂപമാണ് ഇതിലുള്ളത്.
കുരിശുമ കിടക്കുന്നത്. അതിപ്പോ എനിക്ക് മനസ്സിലാത്തവരോട് ഞാൻ പെട്ടെന്ന് പറയണ്ടേ, ഇത് കാല്, ഇതൊരു കൈ, ഇത് മുൾക്കിരീടം, താടി, മുടി, ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവും.
ഉം. ഉം.
ഇങ്ങനെ ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന.
അത് അല്ല, അത് ചുമരിൽ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആ.
ഇതിലൊന്നും നമ്മൾ കളർ ചേർത്തതല്ല.
ആള് പറയുന്ന ഇതിലൊന്നും സാധാരണ നമ്മൾ പെയിന്റ് കൊടുക്കുന്നുണ്ട്, ഇതിലൊന്നും പെയിന്റ് ഇല്ല. പലതരത്തിലുള്ള പല കളറുകളിലുള്ള മരങ്ങൾ ഉപയോഗിച്ച് പോളിഷ് ചെയ്തിട്ടാണ്.
അതാണ് ഈ കാലോർത്തുള്ള കുമിളാണ്.
ഉം.
ഈ ചെവി, ചുണ്ട് ഇതെല്ലാം കുമിളാണ്. ഈ ചുവന്ന് കാണുന്നത് ചുവന്നകിലാണ്.
ആ. ഉം.
ഇത് തേക്കാണ്. ഇത് തേക്കിന്റെ ഒരു കളറ്, ഇത് തേക്കിന്റെ വേറെ കളറ്, ഇത് വീട്ടി.
ഉം. ഉം.
അങ്ങനെ ഒക്കെ പൊടി പിടിച്ച് കിടക്കാണ്.
ഇതാരാന്ന് മനസ്സിലായോ? റൊണാൾഡോ, ക്രിസ്ത്യാനോ റൊണാൾഡോ അല്ലേ?
അതൊക്കെ ഒരു 20 പേരെ അകലെന്ന് നമ്മളിങ്ങനെ കാണുമ്പോഴേ അത് വ്യക്തമാവുള്ളൂ.
ഉം.
അതിപ്പോ ഈ യേസുവിന്റെ അങ്ങനെ തന്നെ നമ്മൾ കുറച്ച് അകലെന്ന് നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വരില്ല, കറക്റ്റ് മനസ്സിലാവും.
ഉം. ഉം. ആ. ആ.
അടുത്തുനിന്ന് കാണുമ്പോൾ നമുക്കത് ഇത് കിട്ടും.
ഉം. ഇത് കാണിച്ചോ? ഇതില് പല മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഫിഷുകളാണ്.
11 ഐറ്റം മരങ്ങളുണ്ട്.
11 ഐറ്റം. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരുമിച്ച് വെക്കൂലേ? ആ ഫോട്ടോ ഒന്ന് കാണിച്ചു.
ഒരുമിച്ചൊരു
ഈ പല നിറത്തിലുള്ള ഫിഷുകൾ ഇതുപോലെ ഒരു ഓവൽ ഷേപ്പിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും വാളിലൊക്കെ. അപ്പോൾ ഈ ഫിഷുകൾ ഇങ്ങനെ നീന്തി പോകുന്ന ആ ഒരു രൂപത്തിലേക്ക് വരുമെന്നാണ് പറയുന്നത്.
അത് 11 തരം മീനുകളുണ്ട്.
ഫിഷുകളാണ്.
അതൊരു 8 6 8 അടി വീതി 6 അടി ഹൈറ്റിലുള്ളൊരു വലിയൊരു മീനിന്റെ കൂട്ടത്തിന് വരും.
ഉം. ഉം. അതുപോലെ ട്രേകള്, പലതരത്തിലുള്ള ട്രേ ഇതൊക്കെ ഉണ്ടോ? ഇതിങ്ങനെ അവാർഡ് കൊടുക്കുന്നതാണ്. ഇതിങ്ങനെ ഓരോ പാർട്സുകളാണ്. ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് ഉണ്ടാക്കി വരുന്നത് എന്ന്. ഇതൊരു പാട്ട്, ഇതൊരു പാട്ട്, ഇതിങ്ങനെ ഒരു പാട്ട്, ഇതിങ്ങനെ അവാർഡുകൾ മൊമെന്റ്സ് ഒക്കെ ആയിട്ട് കൊടുക്കുന്നത് അല്ലേ?
അതെ.
പിന്നെ വേറെ ഒന്ന് കാണിച്ചിട്ട് അതുപോലെ ഇതെന്താ?
പിന്നെ അതുപോലെ തന്നെ ഒരു 5 ഐറ്റം മരമാണ്.
ഇത് അതേപോലെ. ആ.
വീട്ടി, തേക്ക്, കുമിള്, അകില്, അങ്ങനെ 5 ഐറ്റം മരമാണ്.
ഉം. ആ. ഇത് കണ്ടിട്ടുണ്ടോ? ഇത് ഒരു കപ്പലല്ലേ?
പായ്ക്കപ്പൽ.
ഉം. ഒരു ഷിപ്പിന്റെ ഒരു രൂപ, ഷിപ്പാണ് ഉണ്ടാക്കി വരുന്നത്.
പായ്ക്കപ്പലിന്റെ വലിയ ഇതതിന്റെ പായ്കളാണ്.
ഉം.
പിന്നെ അതിന്റെ എൻഡിൽ നമ്മൾ അതിന്റെ റോപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇതിനിങ്ങനെ 3 കാല് വരും.
ആ. ഉം. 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 ഉം.
ഇതാണ് ആ ഉണ്ടാക്കി വരുന്നതിൻ്റെ ഒരു മോഡൽ. ഇത് പെയിൻ്റാണ്. മാത്രമല്ല ഈ റോപ്പൊക്കെ ഫുള്ള് കോട്ടണിലായിട്ട് നല്ല വുഡിൽ ചെയ്തിട്ട് ഇത് ഫിനിഷ് ചെയ്ത് വരുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും എന്നാണ് പറയുന്നത്.
ഉള്ളൊരു ഐറ്റംസാണ്.
ഈ മരങ്ങളൊക്കെ എവിടുന്നാണ്?
ഞാൻ ഇവിടെ മില്ല് പോയിട്ട് എടുക്കും. nilambur അല്ലെങ്കിൽ വാണിയമ്പലം, വലിയ മില്ലുണ്ട്, CK mill വാണിയമ്പലത്തെ മില്ലുണ്ട്.
നമ്മളെ ആ. ഇങ്ങനത്തെ ഇതൊക്കെ സംഭവം സെറ്റ് ആക്കാൻ എത്ര സമയം എടുക്കുന്നുണ്ടാവും ഈ?
ഇതിപ്പോ പണി കുറേ വരും. ഇതെന്തായാലും ഒരു 10-20 ദിവസം നമ്മൾ പോളീഷും മറ്റെല്ലാം കൂടെ ഒരു 20 ദിവസത്തെ പണി എന്തായാലും ഇതിന് വരും.
ഉം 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 ഉം
ഇതിനിപ്പോൾ ഇത് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തിട്ട് അതിന്മേലെ പിന്നെ കോട്ടൻ്റെ റോപ്പൊക്കെ ചുറ്റി കെട്ടി ആ പായ്മലെല്ലാം കെട്ടി വരുമ്പോൾ ഇത് 6.5 അടി നീളം വരും.
ഉം ഉം. ആ, അത് ശരി.
6.5 അടി ഒരു ചുമരുമ സെൻട്രൽ ഹാളിൽ
ഉം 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 ഉം
അങ്ങനെ വരും. പിന്നെ ഞാൻ പറഞ്ഞില്ല, രണ്ട് മാന്, ഒരു കരടി, ഇത് പിന്നെ മീനിൻ്റെ വലിയൊരു കൂട്ടം, പിന്നെ ഈ കുതിര.
ഉം ഉം. അമ്മമാര് വിളിക്കും.
തേക്ക് മ്യൂസിയത്തിൽ ഒരു ഹാളിൽ മുഴുവൻ നമ്മളെ ഐറ്റംസ്.
ഉം.
നിങ്ങളവിടെ പോയിട്ടുണ്ടോ പടക്കം കാണിച്ചിട്ട്?
ആ, ഇല്ല, കുറച്ചും ഒരു കൊല്ലം മുമ്പ്.
ഒരു ആ അവിടെ ഉണ്ട് ഒരു ഹാള് മൊത്തം നമ്മളെ ഇങ്ങനത്തെ വർക്കുകളാണ്.
ആ.
അപ്പോൾ ഇവരവിടെ മ്യൂസിയം കാണാൻ വന്നപ്പോൾ അവിടുന്ന് കണ്ടിട്ട് ചോദിച്ചതാണ്.
ഉം. അത് ശരി.
അപ്പോൾ ചോദിച്ചപ്പോൾ നമ്മൾ ആ നമ്പർ അവർ കൊടുത്ത് അങ്ങനെ ഇവിടെ വന്ന് അങ്ങനെ ഇഷ്ടംപോലെ പാർട്ടി വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഈ തേക്ക് മ്യൂസിയത്തിൻ്റെ ആളുകൾ എന്തായാലും അവരൊരു മടി കാണിക്കില്ല.
ഉം.
ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരൊക്കെ എന്താ പറയുക, അത് നമ്മളെ സ്റ്റാഫ് ഉണ്ടാക്കിയെന്നേ പറയുള്ളൂ.
ഉം. ആഹാ.
മറ്റേ നമ്മൾ എവിടെ കൊടുത്താലും അത് നമുക്ക് സ്റ്റാഫുണ്ട് അവരുണ്ടാക്കിയാണെന്ന്, എന്നിട്ട് അവരെടുത്തിട്ട് നമുക്ക് ഓർഡർ ചെയ്യും.
ഉം. ഉം.
ഇതല്ല, നമ്മൾ അവർ പാർട്ടി വന്നു കഴിഞ്ഞാൽ അവർ നമ്മളെ നമ്പർ നേരിട്ടാണ് കൊടുക്കും.
nilambur തേക്ക് മ്യൂസിയത്തിലുള്ള ഒരുപാട് ഐറ്റംസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. തേക്ക് മ്യൂസിയം ഒരു മെയിൻ ടൂറിസ്റ്റ് കേന്ദ്രമാണല്ലോ. അപ്പൊ അവിടെയുള്ള ഒരുപാട് ഐറ്റംസ് നമ്മളെ ഉണ്ടാക്കിയതാണ്. അത് എന്താ പറയാ, അത് അത്ര ഇപ്പോ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റീസ് ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റുകൾ ഉണ്ടാവും.
അതെ അതെ, നമ്മൾ അതെ
ആ കൺസെപ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഇത്ര ഏതെങ്കിലും ഒരു സംഭവം ഇതേപോലെ ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ അതിന് നമ്പർ കൊടുക്കാം, നമ്പർ ഞാൻ തരാം.
അതെ അതെ, അത് നമ്മൾ
നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു കൺസെപ്റ്റ്, ആ ഒരു ഡിസൈൻ പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ നിങ്ങളെ പ്രതീക്ഷയ്ക്കപ്പുറം അത് അതേപോലെ ആക്കി തരുന്നതാണ്.
അങ്ങനെ തന്നെയാണ് വർക്ക്.
ഉം.
അതായത് ഇതിപ്പോ പാർട്ടി പറയണം നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു കപ്പലിൻ്റെ ഒരു ഇത് വേണമെന്ന് പറയുമ്പോൾ നമ്മളിതിൻ്റെ ഒരുപാട് വെറൈറ്റി ഫോട്ടോസ് കാണിക്കും.
ഉം. ഉം.
അതിൽ നിന്ന് നമ്മൾക്ക് പിന്നെ താല്പര്യം തോന്നുന്നത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി പാർട്ടി പറയുന്നത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം. നിങ്ങളിപ്പോ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? എനിക്കൊരു കൺഫ്യൂഷൻ.
പിന്നെ Bichava nilambur എന്നാണ് അറിയപ്പെടുക.
ഉം.
അതിൻ്റെ പേര് മുഹമ്മദ് എന്നാണ്.
ആ.
ബിച്ചാവ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ, മുഹമ്മദ് എന്ന് പറഞ്ഞാൽ പെരക്കാർ പോലും അറിയില്ല.
ഉം. ഉം.
അതാർക്കും അറിയില്ല പേര്. റിക്കാർഡിക്കൽ
മുഹമ്മദ് അലി എന്നാണ് പേര്, പക്ഷെ എല്ലാരും അറിയപ്പെടുന്നത് Bichava എന്നാണ്.
ബിച്ചാവ Bichava
അപ്പം Bichava nilambur. ഞാൻ എന്തായാലും നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്നവർക്ക് എന്തെങ്കിലും ഇത്തരത്തിലുള്ള രീതിയിലൊക്കെ ചില ആളുകൾക്ക് ഓരോരുത്തർക്ക് പല രീതിയിലുള്ള ഇൻട്രസ്റ്റുകളാണ്.
പിന്നെ
അല്ല ഇപ്പൊ ഈ പറഞ്ഞ പോലെ വില നോക്കാണ്ട്, കാശ് നോക്കാണ്ട്, സമയം നോക്കാതെ ഒക്കെ ഓർഡറുകൾ ഇഷ്ടപ്പെടുന്ന വാങ്ങുന്ന ആളുകളുണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ബിച്ചാവിന്റെ ആ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്നതായിരിക്കും.
ഇതിപ്പോ
ഇപ്പൊ ഈ ഒരു കുതിരമ്പ എത്ര രൂപ മരം ഉണ്ടാവും? എത്ര രൂപന്റെ?
മരം ശരിക്കും ഇതിന് മരത്തിനല്ല വില. മരത്തിന് അത് ഇതിപ്പോ ഓരോ പീസ് നമ്മൾ ഇതേ രീതിയിൽ ചെയ്തെടുക്കണം.
പണിക്കാണ്. ഉം. ഉം.
ഇപ്പൊ മരം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു അളവ് നോക്കി പറയുകയാണെങ്കിൽ ഒരു 10-2000 റുപ്യേൻ്റെ മരം മൊത്തത്തിൽ വരുള്ളൂ. ഇനി ഇതിന് കടിഞ്ഞാണൊക്കെ വരുന്നത്.
ആ. ഉം.
കടിഞ്ഞാണ് ബക്കിള് നമ്മളതിൻ്റെ ആ ഒരു ഇതിലങ്ങനെ തൂങ്ങി ഇവിടെ കിടക്കും, അവരെ പിടിക്കുന്ന അതങ്ങനെ തൂങ്ങി കിടക്കും.
ഉം. ഉം. ഉം.
പിന്നെ ബാക്കിൽ ചെയ്തിട്ടുള്ളത് ബാമ്പു പിന്നെ പ്ലേ ആണ്.
ഉം. ഉം.
ചെതലൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് വീട്ടി ഇതൊക്കെ തേച്ച് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഉപയോഗിക്കുന്ന
ഉം. ഉം. പത്മശ്രീ, പത്മഭൂഷണ അവാർഡുകളൊക്കെ മുമ്പൊക്കെ ഒരു റിബൺ കെട്ടിയിട്ടാണ് കൊടുത്തോണ്ടിരുന്നത്.
റിബൺ കെട്ടിയിട്ട് കൊടുക്കും.
ഇപ്പൊ ഇതിനകത്തായിട്ട് ഈ ഒരു മരം.
അത് ഇതിൽ അതിടും, സർട്ടിഫിക്കറ്റ് ഇതിലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈമാറും.
ഉം.
അതായത് പണ്ട് രാജാക്കന്മാർ ദൂത് കൈമാറിയതിൻ്റെ ആ ഒരു സ്റ്റൈൽ.
ഉം. ഉം. ഇപ്പൊ ഇങ്ങനെ ഒരു മോഡൽ ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര ചെലവ് വരുന്നുണ്ട്?
അത് ഫസ്റ്റ് മോഡലാകുമ്പോൾ നമുക്ക് ഒരു കൂടുതൽ ഇത് വരും.
ആ. പിന്നെ അത് അതേപോലെ.
അത് അതേപോലെ തന്നെ പിന്നെ ചെയ്യുമ്പോൾ നമുക്ക് റേറ്റ് കുറയും.
ആ.
ഫസ്റ്റ് ഇത് മോഡൽ കണ്ടെത്തലാണ് പണിയിട്ടുണ്ടല്ലോ.
ഉം.
സീലിങ്ങിൽ കൊടുക്കില്ല സ്പോട്ട് ലൈറ്റ്.
ഉം. ആ ആ ആ.
ഇത് ഇപ്പം ഞാൻ ഇപ്പോൾ പുതിയൊരു ഐറ്റം ഒരു വീട്ടിലേക്ക് ചെയ്തിട്ട് അതിന് ഓർഡർ വന്നതാണ്.
ഉം, ഉം.
ഇത് നമ്മളിവിടെ സ്പോട്ട് ലൈറ്റ് കൊടുക്കും. എന്നിട്ട് ഈ പീസ് നേരെ സീലിംഗ് കൊടുക്കും.
ഉം, ഉം. ആ, ഓക്കെ.
ഇപ്പം ലൈറ്റ് കത്തുമ്പോൾ നമ്മൾ ഈ തേക്കിൻ്റെ ഗ്രെയിൻസ് ഇല്ല, അതിൻ്റെ പല ഷേപ്പായിരിക്കും വരിക.
ഉം, ഉം. ഉം, ഉം.
ഒന്നൊരു ഷേപ്പ് ആകുമ്പോൾ ഒന്ന് വേറെ ഒന്ന് വേറെ ഷേപ്പിലാണ് വരിക.
ആ ആ ആ.
പോളിഷ് കഴിഞ്ഞിട്ടില്ല, ഇതൊന്നും പേപ്പർ വർക്ക് കഴിഞ്ഞ് വെച്ചാണ്.
ഉം. എന്താ തേക്കിന്റെ കാതലാണ് കാണുന്നത് അല്ലേ?
അത് ഫുള്ള് കാതൽ.
അതെ. ഉം.
അപ്പോൾ ആ ലൈറ്റ് കാതലാണ്, കാതലാണ്
ഇതൊന്നും പെയിന്റ് അല്ല കേട്ടോ, ഒറിജിനൽ കാതലാണ്. പിന്നെ മരപ്പണി ആകുമ്പോ എന്തായാലും ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ പൊടി പിടിക്കും, അങ്ങനെയാണ് ഇതിങ്ങനെ ഡസ്റ്റ് ആയിട്ട് കിടക്കുന്നത്.
പൊടി കൂടി. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ വേറെ ഐറ്റാണിത്. ഇത് നമ്മളെ ഹാളിൽ ഫാൻസി ലൈറ്റായിട്ട് തൂങ്ങി കിടക്കില്ലേ, അങ്ങനെയുള്ളതിന് ചെയ്തിട്ടുള്ളതാണ്.
ആ ആ ആ.
ഇതിൽ 6 ലൈറ്റ് ഇങ്ങനെ തൂങ്ങി കിടക്കും ചെയ്യും.
ഉം, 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 ഉം. ശരി.
ഇത് അങ്ങനെ ചെയ്ത് വെച്ചാണ്. ഇത് ഓർഡർ തന്നെ, നല്ല ഓർഡർ തന്നെയാണ്.
ഉം.
പിന്നെ ഇതൊക്കെ നമ്മളെ മിററിനുള്ള ഗ്ലാസ്, റൗണ്ട് ഗ്ലാസിൻ്റെ മുകളിലും താഴെയും ഇങ്ങനെ വരും.
ഉം, ഉം.
ഇത് പോളിഷ് കഴിഞ്ഞാൽ പോളിഷ് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും.
ആ, അതെ അതെ, വാഷ് ബേസിന്റെ അവിടെ കൂടെ. ഉം. ഉം. ഉം, ഉം, ഉം.
ഇത് നാച്ചുറൽ, ഇതിൽ വന്ന കയറാണ്, ഇത് ചെയ്തതല്ല.
ഉം, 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 ഉം.
അങ്ങനത്തെ കുറേ റേറ്റ് ഉണ്ട്.
ഉം. എല്ലാ വർക്കും ഇവിടെ തന്നെ നടക്കുന്നത് അല്ലേ?
എനിക്ക് വിഷമം തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ? ഇതാണ് വിച്ചാവൻ്റെ വർക്കിംഗ് ഏരിയ, ഇത് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലം. ഇത്തരം കഴിവുള്ള ഒരാളായിട്ട് ഇങ്ങേരെ പ്രൊമോട്ട് ചെയ്യാൻ ഒരാളും വരുന്നില്ല. ഗവൺമെൻറ്റൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ പല ആളുകൾക്ക് മൊമെൻറ്റ്സ് ആയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇത്തരം ഒരാൾക്ക് നല്ലൊരു വർക്ക്ഷോപ്പൊക്കെ പ്രൊവൈഡ് ചെയ്ത് കൊടുത്തിട്ട് ആളുടെ ആ ഒരു കഴിവ് യൂസ് ചെയ്യാൻ എന്തുകൊണ്ട് ഗവൺമെൻറ് തയ്യാറാവുന്നില്ല? ശരിക്കും അത്തരത്തിലൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ ഒരു വർക്ക്ഷോപ്പൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഗവൺമെൻറ്റിനും നമ്മളുടെ ആളുകൾക്കും തന്നെയല്ലേ അതിൻ്റെ ഒരു ഉപയോഗം ഉണ്ടാവുന്നുള്ളൂ. കാരണം ഇത്തരത്തിലൊരാൾ പ്രൊമോട്ട് ചെയ്ത് കൊടുത്താൽ അവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ നാടിന് അതിൻ്റെ ഒരു ബെനിഫിറ്റ്സാണ്. അപ്പം അത്തരം ആളുകളിലേക്കൊക്കെ ഇത് എത്തട്ടെ, നമ്മുടെ ബിച്ചാവയ്ക്ക് അത്തരം ബെനിഫിറ്റ്സൊക്കെ കിട്ടി നല്ല രീതിയിലൊന്ന് ഉയർന്ന് വരാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഒക്കെ പണി ബാലൻസ് ബാക്കിയുണ്ട്,
ഉം, ഉം.
പണി ബാക്കിയുണ്ട്. ഇത് ദുബായിക്ക് കുറേ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് ദുബായിക്കാണല്ലേ? ദുബായിക്കുള്ളത്. ഇങ്ങനത്തെ ഇപ്പോൾ എത്ര പീസ് പോയിട്ടുണ്ട്?
ഇതൊരു 5-8 പീസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പല വെറൈറ്റി ചെയ്യുന്നുണ്ട്, ചെറുത് വലുത് വേറെ മോഡൽ.
ഉം. ഉം.
ഞാൻ പറഞ്ഞില്ല മീനിൻ്റെ ഒരു കൂട്ടം അതിൻ്റെ ഫ്രെയിം ഇതാണ്.
ആ ആ. നമ്മളാ കണ്ട പലതരത്തിലുള്ള പല സൈസിലുള്ള പല കളറുകളിൽ നമ്മൾ കണ്ട ഫിഷുകൾ ഈ ഒരു ഓവൽ ഷേപ്പിൽ സെറ്റ് ചെയ്ത് വെക്കൂലേ ഒരുമിച്ച്?
ഇത് 8 അടി ഇങ്ങനെയും 6 അടി ഇങ്ങനെയുണ്ട്.
ഞാനാ. ആ ആ, ശരി ശരി.
അപ്പോൾ നമ്മൾ ഈ TV-യിലൊക്കെ പിക്ചർ കാണൂലേ, മീനിൻ്റെ കൂട്ടം കടലിൻ്റെ അടിയിൽ ഇങ്ങനെ പോകുന്നതായിട്ട് ആ ഒരു കൂട്ടമായിട്ട് കാണും.
ഉം, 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 ഉം.
അപ്പോൾ ഇതിൽ കൊടുക്കുന്നതിന് പ്രത്യേകത എന്താ വെച്ചാൽ 11ഓ 12ഓ തരം മരമുണ്ട്.
ആ. ഉം, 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 ഉം.
അത് ആ 11 12 തരം വ്യത്യസ്ത കളറുകളാണ്.
ഉം, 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 ഉം.
അതായത് ഇപ്പോൾ കുമിളെന്ന് പറയുമ്പോൾ ഒരു ക്രീം കളറ്, വീട്ടി പറയുമ്പോൾ ഒരു ഡാർക്ക് ബ്ലാക്കും അല്ല, പിന്നെ അകിൽ ചുവന്നത് വരുന്നുണ്ട്, വെള്ള വരുന്നുണ്ട്, അങ്ങനെ പലതരം 12 ഐറ്റം മരങ്ങൾ അങ്ങനെ.
ഉം, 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 ഉം. ഉം, ഉം, ഉം. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. എന്തായാലും കണ്ടതിൽ സന്തോഷം.
ഇതതുപോലെ ഒരു കല്യാണ പിന്നെ ഡ്രസ്സൊക്കെ കൊടുക്കുന്നതിന് ഗിഫ്റ്റ് ചെയ്യണതിനുള്ളൊരു ബോക്സ്, രണ്ട് ബോക്സാണ്.
ആ ആ ഉം. ഇതില്ലേ?
ആ, അതിന് വെൽവെറ്റിൻ്റെ
ഉം. ഉം ഉം.
തുണി ഇതിലിത് മൊത്തം കവർ ചെയ്യും.
ഉം ഉം ഉം.
ഇതിൽ കല്യാണ പെണ്ണിൻ്റെ ഡ്രസ്സുകൾ ഇട്ടിട്ട് ഗിഫ്റ്റ്.
ആ ആ.
ഇതിന് ഹാൻഡിൽ ലോക്കെല്ലാം വരും.
ഉം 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 ഉം.
മൊത്തം വെൽവെറ്റ്. ഇതിന് ഡാർക്ക് റെഡാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം. ഇത് കല്യാണ വീട്ടില് പെണ്ണിന് നമ്മൾ ഡ്രസ്സുകളൊക്കെ എടുത്ത് കൊടുക്കൂലേ, മലബാർ ഏരിയയിലൊക്കെ ഭയങ്കര ഫേമസ് ആണ് ആ ഒരു ചടങ്ങ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഡ്രസ്സുകളൊക്കെ എടുത്ത് ഒരുമിച്ച് ഒരു ബോക്സിലിട്ടിട്ട് ഇതിങ്ങനെ ആവില്ല, ഇത് പണി കഴിഞ്ഞ് വരുമ്പോൾ നല്ല ഭംഗിയിൽ
ആ, അതിൽ ലൈറ്റ്സ് വർക്കൊക്കെ ഉണ്ടാവും, ലോക്ക് ഉണ്ടാവും, പിന്നെ ഈ ലോക്ക് ഉണ്ടാവും, ഹാൻഡിൽ ഉണ്ടാവും ഒക്കെ.
ലൈറ്റ്സ് വർക്കും പിന്നെ ലെതർ ആ ഉം ഉം ഉം.
ആ,
അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് കാണിക്കുന്നത് പല ആളുകളും പല സ്ഥലത്തുനിന്നും പല രീതിയിലുള്ള ആളുകൾ പല സാധനങ്ങൾ വാങ്ങുന്നുണ്ട്.
അതാണ് വരിക.
അപ്പം ഇത്തരം ഒരു വെറൈറ്റി രീതിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്മുടെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഓർഡറുകൾ കൊടുക്കാവുന്നതാണ്.
അതൊന്നും എടുത്ത് തിരിക്കാനും കൂടി കഴിയില്ല, അത്രയും വെയിറ്റ്.
ആ, നല്ല വെയിറ്റ്.
കൊമ്പ് ഒറിജിനൽ ഉണ്ട് അവരടുത്ത്.
ആ, അതിൻ്റെ ഒറിജിനൽ കൊമ്പ് ഇത് ഫൈനലാക്കിയിട്ട് അതിൽ ഫിക്സ് ചെയ്യുന്നതായിരിക്കും അല്ലേ?
ഈ അവരടുത്തുണ്ട്. ആ, അവരടുത്തുണ്ട്.
ഉം ഉം ഉം.
അവിടെ അത് പ്രശ്നമല്ല, നമുക്കത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല.
ഉം. ആ ആ, ശരി.
ഇത് തേക്ക് ഒറ്റ മരം. അത് ഈ ചെവി മാത്രമേ വേറെ.
ഒറ്റ മരത്തിന്റെ പീസില്ലേ, അതിൽ കണക്ഷൻ ഒന്നുമില്ല.
ആ, ഇല്ല, ഈ ചെവി മാത്രം വേറെ.
തേക്കിന്റെ മരം കൊണ്ട് ഒറ്റ പീസായിട്ട് ഉണ്ടാക്കി.
ആ ആ, ഇത് പുള്ളിമാന്, ഇത് മറ്റേ പേര് നമ്മളാകും.
ഉം. ഉം. ഉം ഉം.
ഇനി ഒരു കരടി ഉണ്ട്, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രെയിം
ഉം.
ഗോൾഡൻ മാറ്റ് അടിക്കും ഫ്രെയിം.
ഉം.
ഇവിടെ മെഷീൻ വരും സെൻറ്ററിൽ. അതിൽ ലെറ്ററുകളൊക്കെ വരും.
ഉം ഉം ഉം. ഇതൊക്കെ അതേപോലെ ട്രോഫി ആയിട്ട് കൊടുക്കുന്നല്ലേ? ഉം.
ആ, ട്രോഫി ആയിട്ട് വരും. ഇതിങ്ങനെ വരും, ഇതിങ്ങനെ ഇങ്ങനെ വരും.
ഉം ഉം ഉം.
പിന്നെ ഈ ബോളിന് വരും, ബോളിൻ്റെ മേലെ വരും. ബോളല്ല, ഇതൊരു മഷിക്കുപ്പിയാണ്, അതിൻ്റെ ബേസാണത്.
ആ ആ ആ. ഉം ഉം. അപ്പൊ ഇങ്ങനെ ഗിഫ്റ്റുകളും മൊമെന്റ്സും അല്ലാണ്ട് കട്ടിലുകളും ഇങ്ങനത്തെ സംഭവങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലേ?
ആ, അത് അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത് അയാൾക്ക് എന്തോ ഒരു പ്രത്യേക അറ്റാച്ച്മെന്റ് ഉള്ളൊരു കട്ടിലാണ്. ഇത് 5 അടി കട്ടിലായിരുന്നു ചെറുത്.
ഉം. ഉം.
അപ്പോൾ അയാൾക്ക് 6 6ക്ക് 6.5 വേണമെന്ന് പറഞ്ഞപ്പോൾ ഇത് ഇത്രയേ ഉള്ളായിരുന്നത്.
ഉം.
ഇവിടുന്ന് വീതി തരി, ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ ചെയ്തു, ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ ചെയ്തു.
ആ. ഉം.
അപ്പോൾ ഇതിനോട് മാച്ചാവണേ അത്.
ആ. ആ. ഉം.
ഇപ്പം ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതിൻ്റെ വേറെ ബാക്കിയാണ്.
ഉം. ഉം.
ഇയാൾക്ക് ഇത് ഇതുപോലെ ആവുകയാണ് വേണ്ടത്. റേറ്റ് അയാളെ ചിന്തിക്കണേ അല്ല.
അതെ. ഉം. അതെ.
അപ്പം ഈ ഒരു പീസുമ്പോൾ തന്നെ എനിക്ക് 10-15 ദിവസത്തെ പണി വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇതിപ്പോൾ 15 ദിവസത്തെ പണി വരുമ്പോൾ 15,000 കൂട്ടിക്കോളി.
ഉം. ഉം.
ശരിക്കും വേറെ രീതിയിൽ ചിന്തിക്കുന്നവർക്ക് 12 മുതൽ കട്ടിൽ കിട്ടും.
അതെ അതെ, ഫുൾ കട്ടിലിട്ടു.
12,000 റുപ്യേൻ്റെ മേലെ കട്ടിൽ കട്ടിട്ടു 12-16 റുപ്യ എടുത്ത് നല്ല കട്ടിൽ കിട്ടും.
ഉം.
പക്ഷേ ഇത് എനിക്ക് ഈ ഒരു പീസിന് മാത്രം വർക്ക് മാത്രം ഒന്നുണ്ടാവും 10-16,000.
ഉം. ഉം. ഉം.
അതാണ് അതിൻ്റെ മാറ്റം.
ഉം.
ഇയാളെ മുത്തശ്ശൻ ഉണ്ടാക്കിയ ഇതാണ്. അപ്പം ഇത് അയാൾക്ക് ഉപയോഗിക്കണം, പക്ഷെ വലിപ്പം കൂട്ടണം,
ഉം. ഉം. ഇതൊരു പഴയ കട്ടിലായിരുന്നു. ആ കട്ടില് അതേപോലെ നിർത്തിയിട്ട് കുറച്ചുകൂടെ വലിപ്പം കൂട്ടണമെന്നായിരുന്നു ഇതിന്റെ ഓണറുടെ ആ ഒരു ആളുടെ ആവശ്യം. അതേ പ്രകാരം അതിലൊരു മാറ്റവും വരുത്താത്ത രീതിയിലാണ് ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ടും കൂട്ടി, അതേപോലെ അവിടെ നിന്ന് അങ്ങോട്ടും കൂട്ടി അതേ ഡിസൈനില്.
ഇവിടുന്ന് ഉയരം കൂട്ടി.
ഒന്ന് ഇവിടെ ഒന്ന് അടുത്ത് നോക്കി. ഇതിൽ നമ്മൾ ഈ ബ്ലാക്ക് കളർ ഇത് വീട്ടി നമ്മൾ ഇതിൽ ഇൻസേർട്ട് ചെയ്താണ്. ഇതിൽ എന്താ പറയാ, എങ്ങനെയാണ് പറയാ,
ഇത് പീസ് പീസായിട്ട് നമ്മൾ ജോയിൻ്റ് അടിച്ചിട്ട് പിൻ ചെയ്ത് ഇതൊക്കെ ഉണ്ടോ? ഇത് വരച്ചല്ല, വീട്ടിയാണ്.
ഇതൊന്നും വരച്ചതോ കളറോ ഒന്നും അല്ല, അതിന്റെ ഉള്ളിലേക്ക് വീട്ടുമരം അതിന്റെ ഗ്യാപ്പിലേക്ക് ഇൻസേർട്ട് ചെയ്തതാണ്. ഇതാണോ ഇതേപോലെ ഈവൻ ഈ വരകൾ പോലും, ഇത് വളരെ തിന്നായിട്ടുള്ള വരകൾ പോലും, ഒരു നൂല് പോലുള്ള ഈ സംഭവം ഇതൊക്കെ ഇതേപോലെ അതിന്റെ ഉള്ളിലേക്ക് വീട്ടുമരം കയറ്റുന്നതാണ്.
ഇത് ഈ വരകളൊക്കെ ഉണ്ട്. ഈ ഒരു നൂലിൻ്റെ വണ്ണേ വരുന്നുള്ളൂ. ഗ്രൂ അടിച്ചിട്ട് അതിക്ക് അങ്ങനെ ഇറക്കുന്നതാണ്.
ഗ്രോ ചെയ്തിട്ട്.
ഇതെല്ലാം ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇത് പെന്നോണ്ട് വരച്ചതെന്നേ തോന്നുന്നു.
അതെ അതെ അതെ. കുറച്ച് സമയം എടുക്കുന്നതാണ്. സമയം എടുത്തു കഴിഞ്ഞാലും അതിന്റെ ആ ഒരു പ്രൊഡക്ടിവിറ്റി കിട്ടും.
അതെ
അതുകൊണ്ട് തന്നെ അത് അറിയുന്ന ആൾക്കാർ അതിന്റെ ഒരു മൂല്യം കൽപ്പിച്ചിട്ട് അതിന് ആർഗ്യുമെന്റ് ഇല്ലാതെ അതിന് വിലയിടുകയും ചെയ്യും.
അതെ അതെ.
പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു ഫുൾ കട്ടിലിന് 12,000 15,000 കിട്ടും.
അല്ല, ഇപ്പോ ഈ പാർട്ടിക്ക് രണ്ട് ഫർണിച്ചർ രണ്ട് കട്ടിൽ വാങ്ങിച്ചു.
ആ. ഉം,
അയാളതല്ല അതിൽ കാണുന്നത്.
ഉം, അതെ.
അയാളെ മുത്തശ്ശൻ ഉണ്ടാക്കിച്ചതാണ്.
ഉം,
അപ്പൊ അത് അയാൾ പുതിയ വീട് വെക്കുമ്പോൾ അയാൾക്ക് അതിൽ തന്നെ കിടക്കണം.
ഉം, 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 ഉം.
ഇതൊരിക്കലും മാറ്റി. ഇപ്പൊ അതിന്റെ സൈഡ് ഉണ്ടല്ലോ, ഇത് നമ്മൾ പുതിയ ഉണ്ടാക്കിയത്. ഇതിന്റെ പഴയ സൈഡ് ചെറുതാ, അതൊക്കെ ഒഴിവാക്കിക്കോളി. ഈ ബാക്കും ഫ്രണ്ടും എനിക്ക് അതിന്മേൽ വേണമെന്നാണ്.
അതേപോലെ വേണം.
അതാണ് അയാളെ ഡിമാൻഡ്.
അപ്പൊ ഇങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടാൻ. ഞാൻ ഈ ഒരു ഒരുപാട് ഈ നമ്മുടെ ഇക്ക ഉണ്ടാക്കിയ ഒരുപാട് ഐറ്റംസിന്റെ ഫോട്ടോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രൊഡക്ട്സ്, ഇത്തരം ഗിഫ്റ്റ്സ്, ഇത്തരം ആർക്കെങ്കിലും ഗിഫ്റ്റുകളൊക്കെ കൊടുക്കാൻ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട രീതിയിലുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാം. നമുക്കൊരു ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്.
പൊടിയാട്ടോ തട്ടിക്കളി. ഞാൻ നിന്റെ കൈ കൊണ്ട് തട്ടിയാൽ പിന്നെയും പൊടിയാവുമല്ലോ.
Thank you പറ. Thank.
പിന്നെ ഇതിമ്മ ഇങ്ങനെയും വെക്കാം, ഇങ്ങനെയും വെക്കാം. പിന്നെ ഇത് പുറം കൊണ്ട് ചാരുന്നത്, ഇത് കൈ കൊണ്ട് തള്ളി പിടിക്കുന്നത്. പിന്നെ ഇത് കിക്കാണ്.
കാലുകൊണ്ട്
ഇതൊക്കെ മൊബൈൽ വെക്കാനുള്ള സ്റ്റാൻഡുകളാണ്. പല പൊസിഷനിൽ നമ്മൾ മൊബൈൽ സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി മരം കൊണ്ടുണ്ടാക്കിയ ഓരോ സംഭവങ്ങളാണ്.
അഞ്ച് അഞ്ച്.
അപ്പോൾ ഇതുപോലെ ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്ന ആളുകളാണോ നിങ്ങൾ? ഒരു പുതുമയോട് കൂടിയുള്ള മൊബൈൽ സ്റ്റാൻഡുകൾ, അതുപോലെ ഇത്തരം ഗിഫ്റ്റുകളൊക്കെ ആളുകൾക്ക് കൊടുക്കാൻ താല്പര്യമുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ബിച്ചാവൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട crafts, വേണ്ട ഗിഫ്റ്റ്സ്, വേണ്ട മൊമെൻറ്റ്സ് ഉണ്ടാക്കി തരുന്നതായിരിക്കും. And if you have any difficulties to contact with Mr. Bichava because of the language, you can also contact with me. I will provide my number also in description. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.